കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വട്ടമിട്ട് പറക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. അവിടെ വൻതോതിൽ നിക്ഷേപകരെ കബളിപ്പിച്ചുകൊണ്ടുള്ള നടപടിക്രമങ്ങൾ നടത്താറുണ്ട് എന്നുള്ള പരാതിയിന്മേലാണ് അന്വേഷണം വ്യാപൃതമാക്കാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കൃത്യമായി അന്വേഷണത്തിൻ്റെ ഭാഗമായി നിലവിലെ ആലത്തൂർ MP ആയിട്ടുള്ള കെ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്തത്. ആ ചോദ്യം ചെയ്യലിൽ നിന്നും രണ്ട് കാര്യങ്ങൾ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഒന്ന്, കെ രാധാകൃഷ്ണൻ തുറന്നടിച്ചിരിക്കുന്നത് അഴിമതി നടന്നിട്ടുണ്ട് എങ്കിൽ അതിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കണം, അതിനകത്ത് രാഷ്ട്രീയം കലർത്തേണ്ട കാര്യമില്ല. ജനങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ പണം അല്ലെങ്കിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്ന ഒരു കാര്യത്തിനും കൂട്ടുനിൽക്കാൻ തന്നെ കിട്ടില്ല എന്നുള്ള രീതിയാണ്. വാസ്തവത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിലവിൽ CPIM പ്രവർത്തിക്കുന്ന അഴിമതി വീരന്മാരെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി കെ രാധാകൃഷ്ണനെ ഒരു ബലിയാടാക്കാൻ CPIM തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് വ്യക്തം. കെ രാധാകൃഷ്ണനെ ഇത്തവണത്തെ പിണറായി മന്ത്രിസഭയിൽ വകുപ്പ് മന്ത്രിയാക്കിയതിനു ശേഷം അദ്ദേഹത്തിനെ ആലത്തൂരിൽ തെരഞ്ഞെടുപ്പിൽ നിർത്തി ഇംഗ്ലീഷ് പോലും സംസാരിക്കാൻ അറിയില്ലെങ്കിലും സൗമ്യനായ പൊതുപ്രവർത്തനത്തിൻ്റെ മാതൃക എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ കഴിയുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹത്തിനെ പാർലമെൻറ്റിലേക്ക് അയച്ചത് തന്നെ തെറ്റായ ഒരു രീതിയാണ്. വാസ്തവത്തിൽ കേരളത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഏറ്റവും മികച്ച രീതിയിൽ നടത്താൻ കഴിയുന്നത്. അദ്ദേഹത്തിനെ പാർലമെൻറ്റിലേക്ക് അയച്ചത് തന്നെ അദ്ദേഹത്തിനെ ഒതുക്കാനായിരുന്നു. ഇനി അദ്ദേഹത്തിനെ ജയിലിലേക്ക് കൂടി അടയ്ക്കാൻ, അതായത് CPIM വേണ്ടി ആ ഒരു ത്യാഗവും കൂടെ നടത്തിയാലേ അദ്ദേഹത്തിൻ്റെ ജീവിതം പരിപൂർണമാവുകയുള്ളൂ എന്ന ഒരു തോന്നലിലേക്കാണ് തൃശ്ശൂരിലെ CPIM ജില്ലാ കമ്മിറ്റി മാറിക്കഴിഞ്ഞിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പകരമായി കൊടകരയിലെ അഴിമതി കേസുമായി ബന്ധപ്പെട്ട വിഷയം, ഈ രണ്ട് വിഷയങ്ങളും തുലനം ചെയ്യുമ്പോൾ ഇവിടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, ഒരു അന്തർധാര BJPക്കും CPIM ഇടയിൽ രൂപപ്പെട്ടിരുന്നു എന്നതാണ് മുഖ്യമായി പ്രധാനമായും ജനങ്ങൾ ഉന്നയിച്ചിരുന്ന വിഷയം. പ്രതിപക്ഷം ഈ കാര്യം രാഷ്ട്രീയപരമായും അല്ലാതെയുമൊക്കെ ഏറ്റെടുത്തതാണ്. കരുവന്നൂർ സഹകരണ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കെ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്തതിനൊടുവിൽ അറസ്റ്റിലേക്ക് നീങ്ങുകയാണെങ്കിൽ സ്വാഭാവികമായി തൃശ്ശൂരിൽ CPIM വലിയ തോതിൽ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടിറങ്ങും.
അതൊരു മൈലേജാക്കി, അതായത് CPIM-ന്റെ ഒരു മൈലേജാക്കി വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. എന്ന് പറഞ്ഞാൽ കെ രാധാകൃഷ്ണനെ കരുവാക്കി CPIM vote അധികമായി സമ്പാദിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. നമുക്കറിയാം, ജനകീയനായ ഒരു വ്യക്തിയാണ് കെ രാധാകൃഷ്ണൻ. കെ രാധാകൃഷ്ണൻ ഉത്തരവാദിത്തപ്പെട്ട പല സ്ഥാനങ്ങളിലും ഇരുന്ന വ്യക്തിയാണ്. CPIM-ന്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ മറയാക്കി എല്ലാ രീതിയിലും അഴിമതി കാട്ടിക്കൂട്ടിയ CPIM പ്രതിരോധത്തിലാകുമ്പോൾ അദ്ദേഹത്തിനെ ചൂണ്ടിക്കാട്ടി തടി രക്ഷിക്കാൻ, സ്വന്തം തടി രക്ഷിച്ചെടുക്കാനുള്ള സഖാക്കളുടെ നെട്ടോട്ടമാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.